ഹായ്, അങ്ങനെ ഓണം ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഓണമാകട്ടെ എന്ത് ഫെസ്റ്റിവലും ആകട്ടെ സിനിമയും തിയേറ്ററും എന്നൊക്കെ ഉള്ളത് വലിയ സംഭവം തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്കിന്ന് ഈ ഒരു ഓണത്തിന് തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സിനിമ അല്ലെങ്കിൽ ഈ ഒരു മാസം ആദ്യം റിലീസ് ചെയ്യുന്ന സിനിമ vijay വെങ്കട് പ്രഭു ആ ഒരു കോമ്പിനേഷനിലെത്തുന്ന ഗോട്ടെന്ന് പറയുന്ന സിനിമയാണ്. സിനിമ ഇനി റിലീസ് ചെയ്യാൻ വലിയ മണിക്കൂറുകളൊന്നുമില്ല, അല്ലെങ്കിൽ നാളെയാണ്, അല്ലെങ്കിൽ സെപ്റ്റംബർ അഞ്ചായിട്ടുള്ള നാളെയാണ് സിനിമ റിലീസാകാൻ പോകുന്നത്. എന്തായാലും അത്യാവശ്യം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. നിങ്ങൾക്കറിയാം വലിയ ഹൈപ്പുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ ഒരു vijay സിനിമ എന്നുള്ള രീതിയിൽ നോർമലായിട്ടൊരു ഹൈപ്പ് എപ്പോഴും സൃഷ്ടിക്കാറുണ്ട്. ആ ഒരു ഹൈപ്പ് എപ്പോഴും ഇതിനുമുണ്ട്. എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്നറിയാം. എന്തായാലും നല്ല സിനിമയാകട്ടെ, ഓണം കളറാക്കാൻ വേണ്ടി ഗോട്ടിന് സാധിക്കട്ടെ. അടുത്ത സിനിമ എന്നുള്ളത് ഈ ഒരു ഓണത്തിന് അത്യാവശ്യം ഞാൻ പേഴ്സണലി ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ പേര് അജയൻ്റെ രണ്ടാം മോഷണം എന്നുള്ളതാണ്, അഥവാ എ ആർ എം ഷോർട്ടാക്കി പറയാം. എന്തായാലും ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ഈ ഒരു ഓണത്തിനിറങ്ങുന്ന മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഒരു ലാർജ് സ്കെയിലിലെത്തുന്ന അല്ലെങ്കിൽ വലിയൊരു മുതൽ മുടക്കിൽ ഇറങ്ങുന്ന ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമ എന്താണ്, ഒരു പീരിയഡ് ആക്ഷൻ ഡ്രാമ കാറ്റഗറിയിൽ പെടുത്തുന്ന ഒരു സിനിമയാണ്. കൂടാതെ ടോവിനോ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ട്രിപ്പിൾ റോളിലൊക്കെ എത്തുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ സവിശേഷത സിനിമ ത്രീ ഡി ആണ് എന്നുള്ളതാണ്. ഓക്കെ, സ്വാഭാവികമായിട്ട് ത്രീ ഡിയിലും കൂടി ആയതുകൊണ്ട് എന്തായാലും മലയാളികൾക്ക് തിയേറ്ററിലൊന്ന് പോയി ആഘോഷിക്കാനുള്ള അല്ലെങ്കിൽ കുടുംബമൊക്കെ ആയിട്ട് പോയി ആഘോഷിക്കാനുള്ള ഒരു കാരണം തന്നെയാണ് ഈ ത്രീ ഡി എന്നൊക്കെ ഉള്ളത്. കൂടാതെ അല്ലെങ്കിൽ ടൊവിനോയെ കൂടാതെ സിനിമയ്ക്കുള്ളിൽ കൃതി ഷെട്ടി, ബേസിൽ ജോസഫ്, ഐശ്വര്യ രാജേഷ്, അതുപോലെ തന്നെ സുരഭി ലക്ഷ്മി തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തായാലും ട്രെയിലറൊക്കെ എന്തായാലും സിനിമ അത്യാവശ്യം ഡീസൻ്റ് ആയിരിക്കുമെന്ന് ഒരു പ്രോമിസ് നൽകുന്നുണ്ട്. സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ജിതിൻ ലാലാണ്. ഇനി ഈ ഒരു സിനിമ ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്യുന്നത്. അടുത്തായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ജോജു ജോർജ് ആദ്യമായിട്ട് കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പണി എന്ന് പറയുന്ന സിനിമയാണ്. സിനിമ ഒരു എന്താണ് ഒരു ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ പെടുന്ന സിനിമയാണ്. ചിത്രം ഏകദേശം ഒരു നാൽപ്പതോളം പുതുമുഖങ്ങളെ അണിനിരത്തി ജോജു ജോർജ് അണിയിച്ചൊരുക്കുന്ന ഒരു സിനിമ എന്ന ഖ്യാതിയും കൂടി ചിത്രത്തിനുണ്ട്. ഈ ഒരു സിനിമയെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നില്ല, കാരണം ഇതിൻ്റെ ട്രെയിലറോ കാര്യങ്ങളോ ഒന്നും തന്നെ റിലീസായിട്ടില്ല. എന്തായാലും ഈ ഓണത്തിന് റിലീസ് ആവുമെന്നാണ് പറയുന്നത്. എങ്കിലും ഒരു എക്സ്പെക്ട് ഡേറ്റ് എന്നുള്ളത് ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആ ഒരു ഡേറ്റിലെത്തുമോ അതോ ഡേറ്റ് എന്താണെങ്കിലും അടുത്ത ദിവസം തന്നെ കൺഫേം ആവുമെന്ന് തോന്നുന്നു. എന്തായാലും ഓണം റിലീസായിട്ട് തന്നെയാണ് പണി വരാൻ പോകുന്നത്. അടുത്തായിട്ടുള്ള ചിത്രം എന്നുള്ളത് കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയ്ക്ക് ശേഷം ദിൻജിത്ത് അണിയിച്ചൊരുക്കുന്ന kishkindha kaandam എന്ന് പറയുന്ന സസ്പെൻസ് ത്രില്ലർ സിനിമയാണ്. ഈ ഒരു സിനിമ ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട് ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു സിനിമ ഇതിനോടകം ട്രെയിലറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ട്രെയിലറൊക്കെ അത്യാവശ്യം ഒരു പ്രോമിസ് ചെയ്യുന്നുണ്ട്, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമയായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ട്രെയിലറിലൂടെ കണ്ടപ്പോഴത്തേക്കും തോന്നിയത് കാടും അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ കുരങ്ങുകളും ഒക്കെ തന്നെ ഒരു പ്രധാന കഥാപരിസരമായിട്ട് എത്തുന്ന ഒരു സിനിമയാണ്. അതിനുള്ളിൽ കുറച്ച് ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തോന്നുന്നു. സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രത്തെ ആസിഫ് അലി കൂടാതെ അപർണ ബാലമുരളി, വിജയരാഘവൻ, ജഗദീഷ്, കോട്ടയം രമേശ് അങ്ങനെയുള്ള ഒരു താരനിരയൊക്കെ അടങ്ങിയ ഒരു സിനിമയാണ്. എന്തായാലും സിനിമ എങ്ങനെയുണ്ടെന്ന് ഈ സെപ്റ്റംബർ പന്ത്രണ്ടിന് അറിയാൻ സാധിക്കും. അടുത്ത സിനിമ എന്നുള്ളത് ഞാൻ പറഞ്ഞു എ ആർ എമ്മിന് ശേഷം അത്യാവശ്യം കാത്തിരിക്കുന്ന മറ്റൊരു മലയാള സിനിമയാണ് കൊണ്ടൽ എന്നുള്ളത്. അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഓണത്തിന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ തൂക്കിയിട്ടുണ്ടായിരുന്നത് ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയാണ്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിൻ്റെ ആയിരുന്നു ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ, ആ ഒരു കമ്പനിയുടെ ആയിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് അവരൊരുക്കുന്ന സിനിമയാണ് ഈ കൊണ്ടൽ എന്നുള്ളത്. ഒരു വർഷത്തിന് ശേഷം അതേ ഓണത്തിന് അദ്ദേഹം അവർ അടുത്ത സിനിമയായിട്ട് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നിങ്ങൾക്കറിയാലോ, വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അത്യാവശ്യം നല്ല സിനിമയായിരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്കൊരു തോന്നുന്നത്. കാരണം ഇതിൻ്റെ ട്രെയിലറൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഒരു ഓളം സൃഷ്ടിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് പ്രേക്ഷകർക്ക് അത്യാവശ്യം ഒരു ഓളം വെച്ച് കണ്ടിരിക്കാൻ സാധിക്കുന്ന, എൻ്റർടൈൻ ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. സിനിമയ്ക്കുള്ളിൽ ആന്റണി വർഗീസ് അതുപോലെ തന്നെ രാജ്ബി ഷെട്ടിയാണ് മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ടർബോയിൽ കൊണ്ടുവച്ച പോലെ രാജ്ബി ഷെട്ടിയെ വെറും എന്താണ് ഒരു പ്രാധാന്യമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു ഗുമ്മ സൃഷ്ടിക്കാത്ത രീതിയിൽ ഈ ഒരു സിനിമയിൽ കൊണ്ട് വെക്കാതിരിക്കട്ടെ. തീർച്ചയായിട്ടും മലയാളത്തിൽ ആദ്യമായിട്ടെത്തിയത് ടർബോയിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പവർ എന്താണെന്ന് ഒരു പക്ഷേ ഈ ഒരു സിനിമയിലൂടെ ആയിരിക്കും കാണാൻ വേണ്ടി പോവുക. എന്തായാലും നല്ല പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമയുടെ ഒരു കഥാപരിസരം ട്രെയിലറിൽ നിന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത് ഒരു തീരദേശ മേഖല, ആ ഒരു തീരദേശ മേഖല കഥാപരിസരമായിട്ട് വരുന്നു. ശേഷം അവിടെ വെച്ച് നടക്കുന്ന കുറച്ച് പ്രതികാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ സിനിമയുടെ കഥ അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അത്യാവശ്യം നല്ല ആക്ഷൻ പാക്ഡ് സിനിമ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. സിനിമ ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തും. അടുത്തൊരു സിനിമ എന്നുള്ളത് ഒരു തെലുങ്ക് ചിത്രമാണ്. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ചിത്രത്തിന്റെ സീക്വലാണ്. സിനിമയുടെ പേരെന്നുള്ളത് മത്തു വടലാര എന്നുള്ള ചിത്രമാണ്. നമ്മൾ തന്നെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ റെക്കമെൻഡ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് ത്രില്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കോമഡി ത്രില്ലർ സിനിമയായിരുന്നു മത്തു വടലാര എന്നുള്ളത്. അത് ട്വിസ്റ്റിന് മേൽ ട്വിസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കോരിത്തെരിപ്പിക്കുന്ന കിളി പറത്തുന്ന ഒരു സംഭവമായിരുന്നു ആ ഒരു സിനിമ എന്നുള്ളത്. എന്തായാലും അതിന്റെ സീക്വൽ സെക്കൻഡ് പാർട്ടും ഈ മാസം, അതായത് ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന് തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്യും. എന്തായാലും അത്യാവശ്യം അക്ഷമയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം കൂടിയാണ്, അല്ലെങ്കിൽ ഓണം റിലീസുകളിൽ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് മത്തുവടലാര ടു എന്നുള്ളത്. സിനിമ സംവിധാനം ചെയ്യുന്നത് റിതേഷ് റാണ തന്നെയാണ്. ആദ്യ പാർട്ട് സംവിധാനം ചെയ്ത റിതേഷ് റാണ തന്നെയാണ് ഈ ഒരു സിനിമയും സംവിധാനം ചെയ്യുന്നത്. കൂടാതെ ശ്രീസിംഹ തന്നെ, ആദ്യത്തെ പാർട്ടിലെ ശ്രീസിംഹ തന്നെയാണ് ഈ ചിത്രത്തിൽ ഹീറോ ഒക്കെ ആയിട്ട് എത്തുന്നത്. പിന്നെ കേരളത്തിൽ എത്രത്തോളം സെന്ററുകൾ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. കാരണം ഒരു ഓണം ഫെസ്റ്റിവലാണ്, ഇതുപോലെ കുറേ സിനിമകളൊക്കെ എത്തുന്നു. അതിനിടയിൽ ഈ സിനിമയൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രീനിലൊക്കെ കണ്ടേക്കാം. എന്തായാലും നമ്മുടെ ഇവിടെ കാണുമെന്ന് അറിയത്തില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്നുള്ളത്. അടുത്ത സിനിമ എന്നുള്ളത് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമർ ലുലു ചിത്രമാണ്. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ അവസാന സിനിമ എന്നുള്ളത് നല്ല സമയമാണ്. എന്തായാലും ബാഡ് ബോയ്സിലൂടെ ആ ഒരു നല്ല സമയം തിരിച്ചു വരട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, നല്ല സമയം എന്ന് ടൈറ്റിൽ മാത്രമേ ഉള്ളായിരുന്നു. ഒമർ ലുലുവിൻ്റെ ഏറ്റവും വലിയ മോശ സമയമായിരുന്നു നല്ല സമയം എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമയ്ക്കുള്ളിൽ റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാബു ആന്റണി ഒക്കെയാണ് എത്തിയിട്ട് എത്തുന്നത്. ഈ ചിത്രത്തിനൊരു കറക്റ്റായിട്ടൊരു ഡേറ്റ് കൊടുത്തിട്ടില്ല. എന്നാലും ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ഡേറ്റ് എന്നുള്ളത് സെപ്റ്റംബർ പന്ത്രണ്ടോ അല്ല പതിമൂന്നൊക്കെ ആണെന്നുള്ളതാണ് അത്യാവശ്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത്. ചിത്രത്തിൻ്റെ ട്രെയിലറിലൂടെ ഓണം റിലീസാണെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഓണത്തിന് റിലീസ് ചെയ്യുന്ന മറ്റൊരു സിനിമ കൂടിയാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമർ ലുലു ചിത്രം. ഷെബി ചൗക്കത്തിന്റെ സംവിധാനത്തിൽ ഈ ഒരു സെപ്റ്റംബർ പതിമൂന്നിന് റിലീസാകാൻ പോകുന്ന മറ്റൊരു മലയാളം കോമഡി ത്രില്ലർ സിനിമയാണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്നുള്ളത്. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും പേഴ്സണലി എനിക്കില്ലാത്തൊരു സിനിമയാണ്. ഇതിൻ്റെ ഒരു ടീസറൊക്കെ കണ്ടിരുന്നു. വലിയ എക്സ്പെക്ട് ചെയ്യാൻ ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. പറയാൻ പറ്റിയല്ല, ചിലപ്പം സൈലൻ്റായിട്ട് ഹിറ്റാവുമെന്നും പറയാൻ പറ്റില്ലല്ലോ. സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രത്തെ ജോണി ആന്റണി, ശ്രീജിത്ത് രവി, അബു സലീം, ടിനി ടോം ഒക്കെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും സിനിമ നല്ലതായിട്ട് വരട്ടെ. എന്തായാലും സെപ്റ്റംബർ പതിമൂന്നിന് ഓണം റിലീസായിട്ട് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തും. അടുത്ത സിനിമ എന്നുള്ളത് മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വിഷ്ണു മോഹൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന കഥ ഇന്ന് വരെ എന്ന് പറയുന്ന സിനിമയാണ്. ഇതൊരു റൊമാൻറ്റിക് സിനിമയാണ്. സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് ബിജു മേനോൻ അതുപോലെ തന്നെ മേതിൽ ദേവികയൊക്കെയാണ് എത്തുന്നത്. സിനിമയെപ്പറ്റി കൂടുതലായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഒന്നും പറയാനൊന്നുമില്ല, കാരണം ഇതിൻ്റെ ട്രെയിലറോ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും റിലീസ് ചെയ്തിട്ടില്ല. എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ട്രെയിലറോ ടീസറൊക്കെ ഇറങ്ങുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരെ കൂടാതെ സിനിമയ്ക്കുള്ളിൽ നിഖില വിമലുണ്ട്, സിദ്ദിഖുണ്ട്, രഞ്ജി പണിക്കരുണ്ട്, അനുശ്രീയൊക്കെ ഉള്ള ഒരു സിനിമയാണ്. എന്തായാലും നല്ല സിനിമയായിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും നമുക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയാൻ സാധിക്കും. ഇനി അടുത്ത സിനിമ എന്നുള്ളത് ഈ ഒരു വർഷം റിലീസ് ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. ദേവര എന്നാണ് സിനിമയുടെ പേര്. Devara part one. N T R ആണ് സിനിമയ്ക്കുള്ളിൽ ഹീറോ ഒക്കെ ആയിട്ട് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഡ്യുവൽ റോൾ ക്യാരക്ടറൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ ഉള്ളത്. സിനിമ ഏകദേശം അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റിലൊക്കെ മുന്നൂറ് കോടിക്ക് മുകളിൽ അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉള്ള ഒരു സിനിമയാണ്. എന്തായാലും ഈ ഒരു സിനിമയും ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി റിലീസ് ചെയ്യും. സിനിമയ്ക്കുള്ളിൽ സെയ്ഫ് അലി ഖാൻ, പ്രകാശ് രാജ്, ഷൈൻ ടോം ചാക്കോ ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. കൂടാതെ നരയനുണ്ട്, കലയരച്ചനൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ട്. എന്തായാലും ഒരു പാൻ ഇന്ത്യൻ ഫിലിമാണ്, അത്യാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമയുടെ സംവിധായകൻ എന്നുള്ളത് കൊരട്ടാല ശിവയാണ്. അത്യാവശ്യം നല്ലതായിരിക്കും. ഓക്കെ, ഒരു ആക്ഷൻ പാക്ഡ് ഒരു എൻ്റർടൈനിങ് മൂഡിലൊക്കെ ഉള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യും. കൂടാതെ മെയ്യഴകൻ എന്ന് പറയുന്ന ഒരു സിനിമയും ഈ ഇരുപത്തേഴാം തീയതി തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. സിനിമയൊരു തമിഴ് സിനിമയാണ്. സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രേംകുമാറാണ്. ഒരു ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് നമ്മളുടെ കാർത്തിയും അരവിന്ദ് സ്വാമിയൊക്കെയാണ് എത്തുന്നത്. ഈ സിനിമയെപ്പറ്റിയും കൂടുതലായിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല, കാരണം ഇതിൻ്റെ ട്രെയിലറോ ടീസറോ മറ്റുള്ള അപ്ഡേറ്റ്സ് ഒന്നും എത്തിയിട്ടില്ല. എന്തായാലും സിനിമ സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഒരു റൂമർ ഉണ്ടായിരുന്നു, നമ്മളുടെ ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ സിനിമ ഈ മാസം ഓണം റിലീസായിട്ട് റിലീസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന ഈ സിനിമ ഈ ഒരു മാസം റിലീസ് കാണില്ല, അടുത്ത മാസത്തേക്ക് ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയാണ്, എല്ലാ ഭാഷയിലും ഇറങ്ങുന്ന ഒരു ചിത്രം തന്നെയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഒരു പ്രധാന അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ ഈ ഓണത്തിന് റിലീസ് ചെയ്യുന്ന പ്രധാന സിനിമകൾ എന്നുള്ളത് ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ഇതിൽ ഏത് ചിത്രത്തിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എന്തായാലും നമുക്ക് സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.